കുരിശ് ഒറ്റയായി പോകുന്ന ഇടമാണ്. കുരിശിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കിക്കേ, കർത്താവിന്റെ സങ്കടം കുരിശിൽ ഒറ്റയ്ക്കായിരുന്നേ. കൂടെ കൊണ്ടു നടന്ന മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്ന് ചെല്ലും ചെലവും കൊടുത്ത പന്ത്രണ്ടെണ്ണത്തിൽ ഒരുത്തൻ ഒറ്റിക്കൊടുത്തു, ഒരുത്തൻ തള്ളി പറഞ്ഞു. ബാക്കി എട്ടെണ്ണം ഓടിയ വഴിക്ക് പുല്ലുമുളച്ചില്ല. പിന്നെ യോഹന്നാൻ എങ്ങാണ്ട് വഴിതെറ്റി കയറി വന്നതാണ്. പ്ലാൻ ചെയ്തൊന്നും പുള്ളി വരാൻ സാധ്യതയില്ല. അറിയാണ്ടെങ്ങാണ്ട് മറിയത്തിന്റെ കയ്യെ പിടിച്ച് കയറി ഇങ്ങ് പോന്നതാണ്. കൂടെ നടന്നവന്മാരൊന്നുമില്ലാതെ ഒറ്റയായി പോകുന്നൊരു സമയമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മൾ ചിലപ്പോ ചോദിക്കത്തില്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവരെ നോക്കി ചോദിക്കത്തില്ലേ, സങ്കടത്തിന് നേരത്ത് എന്നെ ഒറ്റയ്ക്കാക്കി കളഞ്ഞില്ലേ? ഒറ്റയ്ക്കായി പോകുന്ന നേരത്തും ദൈവഹിതം നിറവേറ്റാൻ, ഒറ്റയ്ക്കായി പോകുന്ന നേരത്തും തകർന്നു പോകാതിരിക്കാൻ. ഇന്ന് കുടുംബങ്ങളിൽ നാലും അഞ്ചും ഒക്കെ ഒരു വീട്ടിൽ ഒരു ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുമ്പോഴും വല്ലാത്ത ഒറ്റപ്പെടലിൽ ജീവിക്കുക നമ്മള്. നമ്മുടെ മാതാപിതാക്കൾ, വൃദ്ധരായ മാതാപിതാക്കൾ, മക്കള് പല വഴിക്ക് പറന്നകന്നു കഴിഞ്ഞപ്പോൾ ഒറ്റയായി ജീവിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ എണ്ണം കൂടുന്ന കാലത്ത് ഒരു കുരിശിലേക്ക് നോക്കട്ടെ. ഒറ്റയ്ക്കായിരിക്കുമ്പോഴും അപ്പായുടെ തുണയിൽ, പിതാവായ ദൈവത്തിന്റെ തുണയിൽ ഒറ്റയ്ക്ക് ദൈവത്തിരഹിതം നിറവേറ്റുന്നതിന്റെ പേരാണ് കുരിശ്.